ഹലോ, നമുക്ക് ഈ ഓണത്തിന് ഒരു സെറ്റുമുണ്ട് കൊടുക്കാൻ നോക്കിയാലോ? ഒരു 2 വർഷം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഇടാൻ ഓർത്തു.
ഇതാണ് നമ്മുടെ സെറ്റുമുണ്ട് കേട്ടോ. ഇത് മുണ്ടാണ്. ഇതിന് നീളം കുറവും വീതി കൂടുതലായിരിക്കും. പക്ഷേ എനിക്കിത് ഡബിളാണ് കേട്ടോ. നമ്മളിത് ലെഫ്റ്റ് സൈഡിൽ വേണം കുത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. സാധാരണ സാരി ഉടുക്കുന്നത് റൈറ്റ് സൈഡിലാണെങ്കിൽ ഇത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വേണം തുടങ്ങാനേ. കണ്ടില്ലേ? ഇനി കറക്റ്റ് ഈ കരയുള്ള ഭാഗം നമുക്ക് സെൻറ്ററിൽ വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗമില്ലേ, അത് ഒരു വൃത്തികേട് പോലെയില്ലേ, അത് ജസ്റ്റ് ഉള്ളോട്ടൊന്ന് മടക്കി ആ ഒരു ഡിസൈൻ ഈ ഒരു ഇതുവരെ വെക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഉള്ളോട്ട് ഒരു പ്രാവശ്യം എടുക്കുക. കണ്ടോ, ഇങ്ങനെ. ഇനി വേണമെങ്കിൽ നമുക്കിവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കാം ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് അടിയിൽ ഇത് നിവർന്നു പോകാതെ അടിയിലേക്ക് ഒരു പിന്ന് കുത്തി കൊടുക്കാം.
എന്തേലും നൂല് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് കറക്റ്റ് ഇതുപോലെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഉള്ളിലേക്ക് വെച്ച ആ വശമുണ്ടല്ലോ, അത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റാക്കി വലിച്ച് റെഡിയാക്കണം. കാരണം നമ്മളിപ്പം പ്ലീറ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ ശകലം കൂടെ ലെങ്ത് എന്താണ് നീളം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കണം. ഇറക്കമൊക്കെ ഈ സമയത്ത് വെക്കണം, ഇല്ലെങ്കിൽ എന്താണ് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം അതൊക്കെ ഈ സമയത്ത് റെഡിയാക്കി വെക്കണം. ഈ കറക്റ്റ് സെൻറ്ററിലൊക്കെ വെച്ച് ഇറക്കമൊക്കെ പാകമാക്കിയിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാം. ഇനി ഇറക്കി കൊടുത്തതിന് ശേഷമുള്ളത് കാണിച്ചു തരാം. മുണ്ട് നമ്മളിപ്പോൾ ഉടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരിയതാണ്. നേരിയത് ഞാൻ നേരത്തെ പ്ലീറ്റൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ് പിടിക്കും പോലെ അത് അവരവരുടെ ഇഷ്ടത്തിന് പിടിച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ മക്കൾ TV തുറന്നുകൊണ്ട് അതിൻ്റെ ഒരു സൗണ്ടും കൊണ്ട് വന്നു. അപ്പോൾ കോപ്പിറൈറ്റ് പേടിച്ചിട്ട് അത് മ്യൂട്ട് ചെയ്തിട്ട് രണ്ടാമത് എഡിറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ മുട്ടിന് താഴെ ഇറക്കത്തിലാണ് എടുത്തേക്കണേ എനിക്കൊരു ഭാഗത്തിന്. എന്നിട്ട് ഈ ഫ്രണ്ടിലെ ഭാഗം ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ ഞാൻ നേരത്തെ പ്ലീറ്റ് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഞാൻ പ്ലീറ്റ് എടുത്ത് പിന്നൂത്തി റെഡിയാക്കി വെച്ചായിരുന്നു. ഇതുപോലെ നേരത്തെ പിന്നൂത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് വെക്കം ഉടുക്കാൻ എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ വലിച്ചു കൊണ്ടുവരിക. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ആ നീല കളറ് കണ്ടോ? ആ നീല കളർ കര നമ്മുടെ മുണ്ടിൻ്റെ കരേൻ്റെ ഒപ്പം വെക്കണം, എന്നാലാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ ആ ഒരു കര. അതിനനുസരിച്ച് നമ്മൾ വലിച്ച് ഇറക്കം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ അടി നീല കരേൻ്റെ താഴ്ഭാഗത്തേക്കുള്ള ഭാഗമുണ്ടല്ലോ, നമ്മുടെ ഈ തയ്യൽ തുമ്പൊക്കെ വരുന്നത്, അത് നമ്മൾ മെല്ലെ ഒന്ന് മടക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, ആ നീല ഭാഗം മാത്രമായിട്ട്. എന്നാലാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് താഴ്ഭാഗത്തേക്കും മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ,
അല്ലെങ്കിൽ ആ തുമ്പ് ഭാഗം ഒരു വൃത്തികേടായിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പിന്നെടുത്തിട്ട് അവിടെ എന്താണ് കുത്തി കൊടുക്കാം. പിന്നെ കുത്തിയതിന് ശേഷം നല്ലോണം ഒന്ന് പ്ലീറ്റൊക്കെ ഒന്ന് പിടിച്ച് വെക്കാം. നമ്മുടെ മടക്കൊക്കെ ഒന്ന് റെഡിയിൽ വെക്കാം. ഇപ്പോൾ കണ്ടോ, റെഡി ആയില്ലേ? പുറകു വശം നല്ല ത്രികോണം പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ടൈറ്റ് ചെയ്ത് മേൽഭാഗത്തേക്ക് നമ്മുടെ മുന്താണി കുത്തി കൊടുക്കാം. പുറകുവശം നല്ല ത്രികോണത്തിൽ നല്ല ചെറിയ ചെറിയ പ്ലീറ്റുകളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ സെറ്റ് മുണ്ട് ഉടുത്ത് കാണിച്ചു കേട്ടോ. ഇനി നമ്മുടെ ഫ്രണ്ടിലുള്ള പ്ലീറ്റുകളൊക്കെ നല്ല റെഡിയിൽ പിടിച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ടില്ലേ? അപ്പം ഇങ്ങനെയാണ് കേട്ടോ സെറ്റും മുണ്ട് ഉടുക്കേണ്ടത്. കണ്ടോ, പുറകുവശമൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.